കൊച്ചച്ചാ, ഈ depression വെച്ചാ എന്തുവാ?
ആ നിനക്കാണോ depression?
അല്ല, അല്ലാതെ ഇങ്ങനെ ചുമ്മാ കേട്ടപ്പോ ചോദിച്ചാ.
എവിടെ കേട്ട്?
ഇപ്പൊ പൊതുവെ എല്ലാരും പറയുന്ന ഒരു ടേം ആണല്ലോ depression.
ഇയാൾക്കറിയാവോ depression എന്തുവാന്ന്?
കറക്റ്റ് എന്തോ സംഭവം അറിയത്തില്ല, എങ്കിലും നമ്മളിപ്പോ ആക്റ്റീവ് ഒന്നും അല്ല, ഒന്നും ചെയ്യാനൊന്നും പറ്റാത്ത.
എങ്ങനെ depression ഉണ്ടാവുന്നതെന്ന് അറിയാവോ?
ഇല്ല.
വീഡിയോ കാണുന്ന എല്ലാവരുടെ അടുത്തോടാണ് പറഞ്ഞേക്കുന്നത്, depression എന്തുവാന്നുള്ള ഇപ്പം മനസ്സിലാക്കിക്കണം. മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് പരിഹരിക്കാനും പറ്റും. ഇതാ ഇത് നിന്റെ മനസ്സാന്ന് വിചാരിക്കുക.
ഉം.
മനസ്സെന്തുവാന്നുള്ള ഇനി പറയണ്ടല്ലോ, ഇതാണ് മനസ്സ്.
വേണ്ട.
കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല മനസ്സിനെ കുറിച്ചിട്ടുള്ള എക്സ്പ്ലനേഷൻ.
ആ.
നീ കുഞ്ഞിലെ ഒരു നാലോ അഞ്ചോ വയസ്സുള്ള സമയത്ത് അച്ഛനുമായിട്ടും അമ്മയുമായിട്ടും വല്ലതും ഒന്ന് വഴക്കിട്ടു.
ഉം.
വഴക്കിട്ട് കഴിഞ്ഞാൽ എന്തോ തോന്നുന്നത്?
കിട്ട് കഴിഞ്ഞാ വിഷമം, ദേഷ്യം തോന്നും.
വിഷമം തോന്നും, ദേഷ്യം തോന്നും, നാണക്കേട് തോന്നും, ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് കുറ്റബോധം തോന്നും. ഈ തോന്നുന്നതെല്ലാം നമ്മുടെ ഓരോരോ emotions ആണ്.
ഉം. ഉം.
മനസ്സിലായല്ലോ? ഇതിനകത്ത് ഡൗട്ടൊന്നും ഇല്ലല്ലോ? ഇയാൾക്ക് ഡൗട്ട് ഉണ്ടല്ലോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല. ഉം.
ഓക്കെ, ഈ emotions ആദ്യം ഒരു ഇച്ചിരി ദേഷ്യം തോന്നി, മനസ്സിലോട്ടിട്ട്.
ഉം.
ഓക്കെ, ഇത് ദേഷ്യമാണ് ഈ കളറ്, ശ്രദ്ധിച്ചോണം, പിന്നെ മറക്കരുത്.
ആ,
ആ.
ഇച്ചിരി വിഷമം തോന്നി. ഓക്കെ, ഇനി എന്താ തോന്നുന്നത്?
ആ. ഇനി എന്തുവാ?
ഇച്ചിരി കുറ്റബോധം തോന്നി,
കുറ്റബോധം. ഉം.
ആ.
ഇച്ചിരി നാണക്കേട് തോന്നി.
ആ.
ശരിയാണല്ലോ. ഇത് കുറച്ച് ദിവസം നേരം കഴിഞ്ഞപ്പോൾ അങ്ങ് മറന്നുപോയി.
ആ.
പിന്നെ നമ്മൾ അതിനെ കുറിച്ചിട്ട് ആലോചിക്കുന്നില്ല. അച്ഛനും അമ്മയായിട്ട് ഡീലായി. പിന്നെ ഈ കാര്യം നമ്മൾ സംസാരിക്കുന്നതേ ഇല്ല.
ഉം.
അടുത്ത ദിവസം സ്കൂളിൽ പോയി.
ഉം.
സ്കൂളിൽ പോയിട്ട് നീ ക്ലാസ്സിലിരിക്കുവാണ്, ടീച്ചർ പരീക്ഷയുടെ പേപ്പറൊക്കെ തന്ന്, മാർക്കൊക്കെ തന്ന്.
ആ.
അപ്പൊ നിനക്ക് പൂജ്യം.
ആ.
ഏഹ് നിന്റെ ഫ്രണ്ട്, കൂടിരുന്ന ഫ്രണ്ടിന് ഫുൾ മാർക്ക്.
ആ. ആ.
എന്താ തോന്നും?
വിഷമം.
വിഷമം തോന്നി. ഏതായിരുന്നു വിഷമം? ഇതല്ലേ വിഷമം?
ആ.
ആ, ഇച്ചിരി വിഷമം തോന്നി. പിന്നെന്താ തോന്നും?
പിന്നെന്തുവാ? അസൂയ തോന്നും.
അസൂയ. ഓക്കെ, ഇതാണ് അസൂയ. പിന്നെന്താ തോന്നും?
പിന്നെന്തുവാ? പിന്നെ പേടി തോന്നും.
പേടിയോ? പേടി എന്തിനാ? വീട്ടിൽ ചെന്നാൽ വഴക്ക് പറയുന്നത്.
വീട്ടില് ചെന്നാ വഴക്ക് കിട്ടുമെന്ന്.
പേടി എന്തില്ലേ? പേടിയില്ലല്ലോ.
ദാണ്ട പേടി.
അന്നെങ്കിൽ പേടിയെങ്കിൽ പേടി. ആ, ഓക്കെ. ഈ കാര്യങ്ങളൊന്നും നമ്മൾ പിന്നീട് ചർച്ച ചെയ്യുന്ന പോലെ ഇതെല്ലാം മറന്നു മറന്നു പോകും.
ഉം.
അപ്പൊ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കളയാത്ത കാര്യങ്ങളൊക്കെ സപ്രസ്ഡ് ആയിട്ടുള്ള emotions എന്നാ പറയുന്നത്. എന്താണ് സപ്രസ്ഡ് ആയിട്ടുള്ള emotions?
സപ്രസ്ഡ് ആയിട്ടുള്ള.
ഇതൊന്നോ രണ്ടോ ദിവസത്തെ കാര്യമായി പറഞ്ഞേക്കുന്നത്.
ഉം.
അപ്പൊ ഇതേപോലെ ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ആഡായിക്കൊണ്ടിരിക്കും.
ഉം.
emotions സപ്രസ്ഡ് ആയിട്ടുള്ളത് വീണ്ടും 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 ഇങ്ങനെ വീണോണ്ടേയിരിക്കും.
ഉം.
മനസ്സിലായോ? ഇത് കുറെ ദിവസം. ഇപ്പൊ നിനക്ക് എത്ര വയസ്സുണ്ട്?
ഇപ്പൊ പതിമൂന്ന്.
പതിമൂന്ന് വയസ്സുണ്ട്.
ഉം.
ഇത് ചിലപ്പോ ഒരു മൂന്നാമത്തെയോ നാലാമത്തെയോ വയസ്സിലൊക്കെ തുടങ്ങുന്നതായിരിക്കും. ഇപ്പൊ ഞാൻ ഇപ്പൊ നിറയ്ക്കുന്നില്ല. കുറെ പ്രായം കഴിയുമ്പോഴത്തേന് ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ വയസ്സൊക്കെ ആകുമ്പോഴത്തേന് നമ്മുടെ മനസ്സ് ഫില്ലാവും. യഥാർത്ഥത്തിൽ മനസ്സങ്ങനെ ഫില്ലാവത്തില്ല കേട്ടോ. ഇത് അത്രയും വലിയൊരു സംഭവം തന്നെയാണ് ഈ മനസ്സെന്ന് പറയുന്നത്. അപ്പൊ ഫില്ലായി കഴിഞ്ഞു. ഫില്ലായി കഴിഞ്ഞാലും ഇതിങ്ങനെ കിടക്കുവാണ് മിക്സായിട്ട്.
ഉം.
മിക്സായിട്ട് കിടക്കുവാണെങ്കിലും കുറെ സെറ്റ് സെറ്റ് സെറ്റായിട്ടായിരിക്കുമല്ലോ.
ഉം.
കാരണം ഇത് ഇങ്ങനെ തന്നെ ഇരിക്കും, അനങ്ങിയിട്ടില്ല ഇതുവരെ.
ഉം.
അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നിനക്ക് ഭയങ്കര എന്തെങ്കിലും ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് സംഭവിക്കുന്നതെന്ന് വിചാരിക്കുക.
ഉം.
ഷോക്കിംഗ് ഇൻസിഡന്റ് നമ്മൾ ഈ ട്രോമ എന്നൊക്കെ പറയത്തില്ലേ?
ഉം.
ട്രോമ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ലവ് ഫെയിലിയർ ആകാം, ചിലപ്പോ എന്ന് പറയുന്നത് ഒരു ആക്സിഡന്റ് ആകാം, ചിലപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട ആരുടെയെങ്കിലും മരണമോ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വളർത്തുന്ന ഒരു പെറ്റിന്റെ മരണമോ, ഇതൊന്നും വേണമെന്നില്ല. ചില ചില ആൾക്കാർക്ക് ചില ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു സ്വപ്നം കണ്ടാൽ മതി, അല്ലെങ്കിൽ ദേഹത്ത് ചില ആൾക്കാർക്ക് ദേഹത്ത് ഒരു പല്ല് വീണാൽ മതി, അപ്പൊ ഒന്ന് ഞെട്ടിയാൽ മതി.
വലിയൊരു ആക്സിഡന്റ് നീ നേരിട്ട് കണ്ടു. ആ.
ഉം.
അപ്പൊ അങ്ങനെ ഒരു ഷോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഷോക്ക് സംഭവിക്കും.
ഉം.
അതായത് നമ്മുടെ മനസ്സിൽ നമ്മളിങ്ങനെ ചെറു കുറേശ്ശെ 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 അടുക്കി അടുക്കി വെച്ചിരുന്ന കാര്യമെല്ലാം കൂടെ മിക്സായി. മിക്സ് ആകാതിരിക്കുമ്പോൾ ഒരു ഗുണം ഉണ്ടായിരുന്നു.
ഉം.
ഇത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. ഇതിനകത്തുനിന്ന് തന്നെയാണ് ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ ഫീലിങ്സിനെ പുറത്തെടുക്കുന്നതെന്ന് പറയുന്നത്.
ഉം.
ഒരാളെ സ്നേഹിക്കാൻ വന്നു കഴിഞ്ഞാൽ കുറച്ച് സ്നേഹം എടുത്ത് കൊടുക്കും.
ഉം.
ഒരാളെ നമ്മളെ സന്തോഷിപ്പിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവും, അത് പുറത്തോട്ടെടുക്കും.
ഉം.
മിക്സ് ആവുന്നതിന് മുമ്പ് അതെല്ലാം ഈസി ആയിട്ട് പുറത്തെടുക്കാനായിട്ട് പറ്റുമായിരുന്നു.
ഉം.
ഇപ്പൊ ട്രോമ ഉണ്ടായി, ഒരു ഷോക്ക് വന്നു, അപ്പൊ ഷേക്കായി, എല്ലാം മിക്സ് ആയി പോയി.
ഉം.
അപ്പൊ മൈൻഡിന് പെട്ടെന്ന് ഇതിനകത്തുനിന്ന് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇപ്പൊ നമുക്കാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തുനിന്ന് സാധനങ്ങൾ പെട്ടെന്ന് തിരിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ, എല്ലാം കൂടെ പല സ്ഥലത്ത് കിടക്കുവാണ്.
ഉം.
അപ്പൊ നമ്മുടെ മൈൻഡ് ഇങ്ങനെ സെർച്ച് ചെയ്യാൻ തുടങ്ങും, എവിടാണ്, ഏത് ഇമോഷൻ എടുക്കണം, എന്തോ എടുക്കണം, എപ്പോ എടുക്കണം എന്നുള്ളത്.
ഉം.
അങ്ങനെ ഒരുപാട് സെർച്ചിങ് വന്നു കഴിഞ്ഞാൽ മൈൻഡ് പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആവും.
ഉം.
കൺഫ്യൂഷൻ കൂടി കൂടി വന്നു കഴിഞ്ഞാൽ ആങ്സൈറ്റി, ഉത്കണ്ഠയാണ് ഉണ്ടാകുന്നതെന്ന് പറയുന്നത്.
ഉം.
ആങ്സൈറ്റി കൂടി വരുമ്പോൾ മൈൻഡ് വിചാരിക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ എന്തോ അപകടത്തിൽപ്പെട്ടെന്നുള്ളതാണ്.
ഉം.
മൈൻഡ് ഒന്നും തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. വളരെ ചെറിയ കാര്യങ്ങൾ പോലും ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാകും. അതിനനുസരിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇത് നിറഞ്ഞു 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 വരും. നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഇടാനും സ്ഥലമില്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനും സ്ഥലമില്ല, എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു ഇമോഷൻ പുറത്തെടുക്കാനോ ഒന്നും പറ്റുന്നില്ല, എല്ലാം കൂടെ ജാം ആയി പോകത്തില്ലേ?
ഉം.
ആ ജാമായ അവസ്ഥയാണ് depression എന്ന് പറയുന്നത്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കംപ്ലീറ്റ് സ്റ്റക്കായി പോയി, കൺഫ്യൂസ്ഡ് ആണ്.
ഉം.
മനസ്സിലായോ? ഇയാൾക്ക് മനസ്സിലായോ? അപ്പൊ ഇത്രയും കാര്യത്തിനാണ് depression എന്ന് പറയുന്നത്. ഈ ഡിപ്രഷനിൽ എല്ലാവർക്കും സാധാരണ ഉണ്ടാകുന്നത് വിഷമമാണ്, സാഡ്നെസ് നല്ലോണം ഉണ്ടാവും, ഒറ്റപ്പെടലുണ്ടാവും, കൺഫ്യൂഷൻ ഉണ്ടാവും. ഇതെല്ലാം കൂടി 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 വന്നു കഴിഞ്ഞാൽ ഹാലൂസിനേഷൻ. ഹാലൂസിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെയോ സംസാരിക്കുന്നു, എന്തൊക്കെയോ ആരൊക്കെയോ കാണുന്നു, അങ്ങനെയൊക്കെ തോന്നാനും ഒക്കെ ചാൻസ് ഉണ്ട്.
ഉം.
ഇപ്പൊ ക്ലിയർ ആയ?
ഉം.
ഡൗട്ടൊന്നും ഇല്ലല്ലോ?
ഈ depression ഉള്ളവർക്കേ കൂടുതൽ വിഷമം വരും.
ആ
ഏ നമുക്ക്
വിഷമം മാത്രമല്ല, നെഗറ്റീവ് emotions, വിഷമവും ആദ്യം ചിലപ്പം ദേഷ്യമൊക്കെ ആയിരിക്കും വരുന്നത്, ഒറ്റപ്പെടല്, നമുക്കൊരു വിലയില്ല എന്നുള്ള തോന്നല്, ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ വരാറുണ്ട്. ഈ നെഗറ്റീവ് emotions വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂസ്ഡ് ആയി ആങ്സൈറ്റി കൂടുമ്പോൾ മനസ്സൊരു തീരുമാനത്തിലെത്തും, നമ്മളെന്തോ അപകടത്തിൽപ്പെട്ടേക്കുവാണ്, ഒന്ന് ഒളിച്ചിരിക്കണം, മറഞ്ഞിരിക്കണം എന്നൊക്കെ തോന്നും. അപ്പൊ ആ മറഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് എനർജി ഏറ്റവും സേവ് ചെയ്യുന്ന വിധത്തിലായിരിക്കും ഇതിനെ പ്രോഗ്രാം ചെയ്ത് വെച്ചേക്കുന്നത്. low energy മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിഷമം എന്ന് പറയുന്ന നല്ലൊരു ഓപ്ഷനാണ്. ഒരു അപകടം വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ ഓടി ഒളിക്കുക, അല്ലെങ്കിൽ മറഞ്ഞിരിക്കുക. അപ്പൊ നമുക്ക് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇല്ല, കൺഫ്യൂസ്ഡ് ആയത് കൊണ്ടിട്ട്. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങോട്ട് പോകും? മറഞ്ഞിരിക്കാനായിട്ട്, ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കും, മറ്റാരുടെ സംസാരിക്കാതെ മാറിയിരിക്കുക, ശരിയല്ലേ?
ഉം.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നിട്ട് നമ്മൾ ഏറ്റവും low energy മോഡിലോട്ട് പതുക്കെ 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 പോകും. പക്ഷെ നമുക്ക് ഈ വന്ന ഓരോരോ ട്രിഗറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ നമ്മളെ വിളിക്കുന്നു, പുറത്തു കൊണ്ടുപോകാനായിട്ട് നോക്കുന്നു, ചികിത്സിക്കാനായിട്ട് വിളിച്ചോണ്ട് പോകുന്നു, അറിഞ്ഞുകൂടാത്ത ആൾക്കാരെ ഒരുപാട് പേരെ കാണുന്നു. അങ്ങനെ പുതിയ പുതിയ അനുഭവങ്ങൾ വരുമ്പോൾ കൂടുതൽ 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 നമ്മുടെ ഈ പറഞ്ഞ മൈൻഡ് എന്ന് പറയുന്ന ഫില്ലായിക്കൊണ്ടിരിക്കും, കൂടുതൽ ജാം ആയിക്കൊണ്ടിരിക്കും. ആ സമയത്താണ് ചിലർക്ക് ഇനി എനിക്ക് ജീവിക്കണ്ട എന്നുള്ള ഒരു തോന്നലിലോട്ടൊക്കെ പോകുന്നതെന്ന് പറയുന്നത്. നിങ്ങൾ അങ്ങനെയുള്ള ആരും വിഷമിക്കേണ്ട കാര്യമില്ല, ഇത് നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഈ ഫില്ലായിട്ട് മിക്സ് ആയിട്ട് കിടക്കുന്ന എല്ലാ സാധനത്തിനെയും പഴയ രീതിയിൽ അടുക്കി അടുക്കി മാറ്റാൻ പറ്റത്തില്ല. എന്നെ കൊണ്ട് പറ്റത്തില്ല ഇത് മാറ്റാനായിട്ട്.
ഉം.
എങ്ങനെ മാറ്റും?
ഓരോന്നോരോന്നെടുത്ത്.
ഓരോന്നോരോന്നായിട്ട് എടുക്കും. ഇയാൾക്ക് ഓപ്ഷൻ വല്ലതും ഉണ്ടോ? ഏഹ് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ.
ഇല്ല ഇല്ല, അതേപോലെ എടുക്കും.
ഓരോന്നോരോന്നായിട്ട് എടുക്കും.
ഉം.
ഓരോന്നോരോന്നായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു വലിയൊരു സംഭവമല്ലേ.
ഉം.
അപ്പൊ എത്ര നാൾ കൊണ്ടിട്ട് ഇതെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കും. അത് മാത്രമല്ല, ഇത് അടുക്കി അടുക്കി എവിടെ വെക്കണമെന്നുള്ളതിനൊക്കെ അറിയാവോ?
ഇതിനകത്ത്.
അതിനകത്തല്ലേ, ഇതിനകത്ത് കിടക്കുന്നതല്ലേ. ഇതിനകത്ത് അടുക്കി അടുക്കി വെച്ചേക്കുന്ന സംഭവമായിരുന്നു.
ആ.
ഉം.
അത് നമ്മൾ തിരിച്ചടുക്കി അടുക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കും അറിഞ്ഞിരിക്കണം. അത് അത് യഥാർത്ഥത്തിൽ അറിയുന്നത് ഈ ഒരു വ്യക്തിക്ക് മാത്രമാണ് അറിയുന്നത്. സാധാരണ ആൾക്കാർ ഈ നന്നായിട്ട് ക്ഷീണിച്ച് ഉറങ്ങുന്ന സമയത്തൊക്കെ ഓട്ടോ റിക്കവറി മോഡിലായിരിക്കും നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സ് തന്നെ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് തന്നെ ഒന്ന് റിക്കവറി സ്റ്റേജിൽ ആവശ്യമില്ലാത്തതിനെ പുറന്തള്ളും, ചില കാര്യങ്ങളെയൊക്കെ കൃത്യമായിട്ട് അറേഞ്ച് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഈ depression ഉണ്ടാകുന്നവർക്ക് ചിലപ്പോൾ കുറെ നാൾ ഉറക്കക്കുറവും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ആ സമയത്ത് ചിലർ മരുന്നൊക്കെ കൊടുക്കുകയും ഉറക്കം കൂട്ടുകയും ഒക്കെ ചെയ്യാറുണ്ട്. ആ സമയത്ത് ഓട്ടോ റിക്കവറി മോഡിലാകാറുണ്ട്. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് വലിയ മിക്സപ്പ് ആണ്, ഒരുപാട് സപ്രസ്ഡ് emotions കിടപ്പുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരിക്കലും റിക്കവർ ആകത്തില്ല, കൂടുതൽ കൺഫ്യൂസ്ഡ് ആയിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ. ഇപ്പൊ ഒറ്റ ദിവസത്തെ ഉറക്കം കൊണ്ടിട്ടൊന്നും റിക്കവർ ആകത്തില്ല, ഒരുപാട് ദിവസം വേണം. പക്ഷെ ഇതിനെ നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. എന്ത് ഇമോഷനാണോ ഏറ്റവും പീക്കിൽ ഏറ്റവും നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് റിലീസ് ചെയ്യാൻ പറ്റാതെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ള ഇമോഷൻസിനെ ഓരോന്നോരോന്നായിട്ട് റിക്കവർ ചെയ്ത് പുറത്തോട്ട് റിലീസ് ചെയ്ത് ചെയ്ത് കൊടുക്കാം. വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ആ ഒരു ട്രീറ്റ്മെന്റോ അങ്ങനൊന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് എളുപ്പത്തിൽ മാറാനായിട്ട് പറ്റും. ടെൻഷൻ കുറഞ്ഞോ?
ഉം. ഇല്ല ഇല്ല
നിനക്ക് depression ഇല്ലല്ലോ? ഞാൻ ചോദിച്ച വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവരുടെ നിങ്ങളുടെ ടെൻഷൻ കുറഞ്ഞോ?
എനിക്കൊരു depression ഇല്ല.
ഞാൻ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവരുടെ ചോദിച്ചത്. നിങ്ങളുടെ ടെൻഷൻ കുറഞ്ഞെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതിനകത്ത് ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? എന്തെങ്കിലും മനസ്സിലാകാത്ത കാര്യങ്ങളുണ്ടോ?
ഇല്ല ഇല്ല.
എല്ലാം മനസ്സിലായോ? ഒരാൾ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ depression എന്താന്നുള്ളത്?
ആ.
എന്തെങ്കിലും ഒരു സാഹചര്യത്തെ നമ്മളൊന്ന് പകച്ചു പോയി കഴിഞ്ഞാൽ നമ്മളൊരു രോഗിയല്ല, നമ്മൾ ആ ഒരു അവസ്ഥയെ തരണം ചെയ്ത് വരേണ്ട ഒരാൾ മാത്രമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ depression ഏറ്റവും നല്ല സ്റ്റേജാണ് ഒരു മനുഷ്യന്റെ. നമുക്ക് ട്രാൻസിഷൻ, അതായത് ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് മൈൻഡ് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമൊന്നും ഒന്നുമല്ല, ഒന്നിനും കൊള്ളത്തില്ല, മറ്റെന്തൊക്കെയോ നിങ്ങൾക്ക് ചെയ്യാനുണ്ട് എന്നുള്ള മെസ്സേജാണ് തന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തതാണ്.
ഉം.
അങ്ങനെ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളങ്ങ് കുതിച്ചു പറന്നങ്ങ് പോകത്തതേ ഉള്ളൂ. വലിയൊരാളായിട്ടായിരിക്കും ചിലപ്പോൾ അവസാനം ഇറങ്ങുന്നതെന്ന് പറയുന്നത്. അപ്പം depression വരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. depression ഉള്ള എല്ലാവരും വന്നു കഴിഞ്ഞാൽ റെഡിയാക്കാം നമുക്ക്. ഓക്കെ.